നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല പൂജ മഹോത്സവത്തിന് സമാപനം. ക്ഷേത്രം മഠാധിപതി അനന്തു സുരേഷ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, കലശപൂജ എന്നിവയ്ക്ക് ശേഷം ശ്രീ ഹനുമാൻ സ്വാമിയുടെ ബ്രഹ്മവെള്ളപ്പാട്ട് മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിപ്പ്, ശ്രീ ഹനുമാൻ സ്വാമിക്ക് ദശസഹസ്ര അർച്ചനയും സാമൂഹികാർച്ചനയും സമർപ്പണവും, സാമൂഹികാർച്ചന, ആഞ്ജനേയ സ്വാമിക്ക് അഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, മഹാനിവേദ്യം, മഹാകവച പുഷ്പാഞ്ജലി എന്നിവ നടന്നു. തുടർന്ന് രൂപക്കളം വാദ്യമന്ത്രാഘോഷത്തോടെ ശ്രീ ഹനുമാൻ സ്വാമിയുടെ ബ്രഹ്മവെള്ളാട്ട് മഹോത്സവം എന്നിവ നടന്നു. ക്ഷേത്രം കാര്യദർശി ഇ കെ രാജൻ, ക്ഷേത്ര സമിതി സെക്രട്ടറി വിപിൻ സാഗർ ഈഴുവൻ പറമ്പിൽ, ശ്രേയസ് രാജ്, ആദർശ് രാജ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മണ്ഡലപൂജ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിലും നിരവധി ഭക്തർ പങ്കെടുത്തു.